വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 9-ാം അധ്യായം 9 മുതൽ തിരുവചനങ്ങൾ. വിശുദ്ധ മത്തായി ശ്ലീഹായുടെ തിരുനാൾ. ഒരു ഉത്തമ ശിഷ്യൻ്റെ ശൈലിയാണ് മത്തായിൽ നാം കാണുക. തീർത്തും അപ്രതീക്ഷിതമായ വിളി. യഹൂദനായ ഗുരു യഹൂദർ വെറുക്കുന്ന ചുങ്കക്കാരനോട് തന്നെ അനുഗമിക്കുക എന്ന് പറഞ്ഞതിൽ ദൈവകൃപ കണ്ടെത്തുവാൻ അവന് കഴിഞ്ഞു. അർഹതകളൊന്നുമില്ലാതെയുള്ള വിളിക്ക് സ്നേഹം മാത്രമേ കാരണമായി കാണാനാവൂ. അതുതന്നെയാണ് ദൈവം പ്രത്യേക ദൗത്യത്തിനായി വ്യക്തികളെ തിരഞ്ഞെടുക്കുമ്പോഴും സംഭവിക്കുന്നത്. ആരോടും ആലോചിക്കാതെ പൂർണ്ണമായ സ്വാതന്ത്ര്യത്തോടുകൂടി മത്തായി യേശുവിൻ്റെ ക്ഷണം സ്വീകരിക്കുകയാണ്. വിശ്വാസത്തിലുള്ള അനുസരണം. ഒരു ഉത്തമ ശിഷ്യൻ്റെ ശൈലിയാണ് മത്തായിയിൽ നാം കാണുക. എന്നെ അനുഗമിക്കുക എന്ന് കർത്താവ് പറഞ്ഞ ഉടനെ അവനെല്ലാം ഉപേക്ഷിച്ച് യേശുവിനെ അനുഗമിക്കുകയാണ്. മത്തായി ശ്ലീഹായുടെ ആ ഒരു ശൈലി നമുക്കും സ്വീകരിക്കാം. അർഹതകളൊന്നുമില്ലാതെ വിളിക്കപ്പെട്ടവരാണ് നാം എന്നൊരു ചിന്ത നമ്മളെ ഓരോരുത്തരും ഭരിക്കട്ടെ. അപ്പോൾ കൂടുതൽ കൃതജ്ഞതയോടുകൂടെ ഈ ഭൂമിയിൽ ജീവിക്കുവാൻ നമുക്കാവും. നമ്മെ ജീവിക്കുന്ന കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.